നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ ആ ഒരു മാനസികാവസ്ഥ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ഒരുപോലെ വളരെ സന്തോഷകരമായിരിക്കില്ല, വളരെ പോസിറ്റീവായിരിക്കില്ല. പല സാഹചര്യങ്ങളിലും നമ്മൾ ഡൗൺ ആയി പോകും, അല്ലെങ്കിൽ വിഷമങ്ങൾ തോന്നും, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ തളർന്നു പോകും. പക്ഷെ ആ സമയങ്ങളിലും നമ്മുടെ ജീവിതം ഹാപ്പി ആയിട്ട് കൊണ്ടുപോകുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ ചെറിയ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അതാണ് ഞാനിന്ന് നിങ്ങളോട് പറയണം എന്ന് വിചാരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പോൾ സ്ത്രീകളാണ്, വീട്ടിലൊരുപാട് ജോലികളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലെ എല്ലാ ജോലികളും നമുക്ക് തീർത്തിട്ട് അല്ലെങ്കിൽ അതിന് ശേഷം നമുക്ക് റെസ്റ്റ് എടുക്കാം, അതിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നുള്ള ചിന്ത ഉപേക്ഷിക്കുക. ഇപ്പോൾ എല്ലാ ജോലികളും ഒരുമിച്ച് തീർക്കേണ്ട കാര്യമില്ല. നമ്മൾ മതിയായ റെസ്റ്റ് എടുത്ത് അല്ലെങ്കിൽ മതിയായ സമയം കൊടുത്ത് പതുക്കെ അത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, എപ്പോഴും നമ്മൾ വളരെയധികം പോസിറ്റീവ് ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഡൗൺ ആയി പോകുമെന്ന് തോന്നുമ്പോൾ നമ്മൾ സ്വയം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സ്വയം ആ ഒരു എനർജിയിൽ വീണ്ടും നമ്മുടെ കാര്യങ്ങളിലേക്ക് വരിക എന്നുള്ളതാണ്. നമുക്ക് മതിയായ ഉറക്കം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ കൃത്യസമയത്ത് ഉറങ്ങാനും ഉണരാനും ഒരു ശീലമുണ്ടാക്കുക, ആ സമയത്ത് ഭക്ഷണം കഴിക്കുക. സുഖമില്ലെങ്കിൽ മറ്റൊരാളെ നിർബന്ധിക്ക നിർബന്ധിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ ഒരു ഡോക്ടറെ കാണുക, മരുന്ന് കഴിക്കുക, ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരിക. ഇനി പറയേണ്ടത്, ഇപ്പോൾ എല്ലാ സമയത്തും നമ്മൾ പുറത്ത് പോകുമ്പോഴായിരിക്കും കണ്ണാടിയിൽ കണ്ണാടിയുടെ മുമ്പെന്ന് വളരെ ഭംഗിയായിട്ട് ഒരുങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മൾ കണ്ണാടിയിലേക്ക് നോക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾ അല്ലെങ്കിൽ പോലും നമ്മൾ സ്വയം നമ്മളെ ഒന്ന് അറിയാൻ, നമ്മളെ ഒന്ന് കാണാൻ കണ്ണാടിയിലേക്കൊന്ന് നോക്കുക. നമ്മൾ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം ഒരുങ്ങി അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നല്ല രീതിയിൽ നിൽക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ നമുക്ക് നമ്മളോടൊരു സ്നേഹം തോന്നുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനൊക്കെ നമ്മളെ സഹായിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇഷ്ടമുള്ളൊരു ഭക്ഷണം കഴിക്കാൻ തോന്നിയാൽ മറ്റൊരാൾ വാങ്ങി തന്നാലേ ഞാനത് കഴിക്കൂ എന്നുള്ള പിടിവാശി വേണ്ട. നമുക്ക് കഴിക്കാൻ തോന്നിയാൽ നമ്മൾ കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്വയം വാങ്ങി കഴിക്കുക. ഇനി എല്ലാവരുടെ എല്ലാ കാര്യങ്ങളും തീർത്തിട്ടേ ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കൂ എന്നുള്ള പിടിവാശി കളയുക. അതിനോടൊപ്പം തന്നെ നമ്മൾ നമുക്ക് വേണ്ടി കൂടെ ജീവിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ നമ്മളെപ്പറ്റി തന്നെ ഒന്ന് ചിന്തിക്കാനുള്ളൊരു സമയം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഏറ്റവും സിമ്പിളായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന ചെറിയ അവസരങ്ങളാണെങ്കിൽ പോലും ആ ഒരു സന്തോഷം എങ്ങനെയാണ് എന്നുള്ളത് നമ്മളത് അവരെ സഹായിക്കുക, ആ ഒരു സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യുക. ഇനി ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നമുക്ക് ജീവിതത്തിൽ മിനിമലൈസേഷൻ കൊണ്ടുവരാം. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം പർച്ചേസ് ചെയ്യുക. കണ്ണിൽ കണ്ടതൊക്കെ വാ വാങ്ങിക്കൂട്ടുന്നൊരു സ്വഭാവക്കാരാണെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക. ഇനി പറയേണ്ടത്, നമ്മൾ മറ്റുള്ളവർ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതിനോടൊപ്പം നമ്മൾ നമുക്ക് വേണ്ടിയും കൂടി ജീവിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ആ ഒരു സന്തോഷം, മാനസിക സന്തോഷം അല്ലെങ്കിൽ ആ ഒരു ഇന്നർ ഹാപ്പിനെസ് എന്നുള്ളത് മറ്റൊരാളുടെ കയ്യിലല്ല, മറ്റൊരാൾക്കും നമുക്കത് കൊണ്ടുതരാൻ പറ്റില്ല. അത് നമ്മൾ സ്വയം നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ കണ്ടെത്തേണ്ടതാണ് എന്നുള്ള ചിന്തയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ജീവിതത്തെ ഹാപ്പിയാക്കി വയ്ക്കുന്നത്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെയുള്ള വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.